തുവൂരിലെ വിവാദ കളിക്കളവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസി കരുവാരക്കുണ്ട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു അഡീഷണൽ എസ് പി കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം തിങ്കളാഴ്ച രാവിലെ ഗ്രൗണ്ട് സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു ഇതുമായി ബന്ധപ്പെട്ടല്ലോ ആയി ബന്ധപ്പെട്ട കേട്ട് ഓണർഷിപ്പിനെ സംബന്ധിച്ചു ഓണർഷിപ്പിന് എന്തെങ്കിലും കേസ് അതാരൊക്കെ തന്നെ അതിലിപ്പോ രണ്ടും സുവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുറംപോക്ക് ഭൂമിയിൽപ്പെട്ട കളിസ്ഥലം തറക്കൽ എ യു പി സ്കൂൾ മാനേജ്മെന്റ് അനധികൃത രേഖകളുണ്ടാക്കി ഹൈക്കോടതിയെ സമീപിച്ചെന്നും പിന്നീട് കോടതി വിധി മാനേജ്മെന്റിന് അനുകൂലമായെന്നുമാണ് നാട്ടുകാരുടെ വാദം ജെഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾക്കുൾപ്പെടെ വേദിയായ മൈതാനത്ത് കോടതി വിധിയുടെ ബലത്തിൽ പിന്നീട് സ്കൂൾ മാനേജ്മെന്റ് ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങി ഗ്രൌണ്ടിലെ ഈ നിർമ്മാണ പ്രവർത്തികൾ കുട്ടികൾക്ക് ഭീഷണിയാണെന്നും രാത്രികാലങ്ങളിൽ പ്രവൃത്തിയുടെ മറവിൽ പോലീസ് ത്താശയോടെ മണ്ണ് കടത്തുന്നുണ്ട് എന്നുമുള്ള പരാതികളും ഉയർന്നു ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് പ്രദേശവാസി പി എം കെ സിറാജ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ അന്വേഷണം ആരംഭിച്ചത് ഇതിന്റെ ഭാഗമായി അഡീഷണൽ എസ് കൃഷ്ണദാസ് സ്ഥലം സന്ദർശിച്ച് നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു അതേസമയം ഗ്രാമപഞ്ചായത്ത് നടത്തിയ നിയമപരമായ നീക്കത്തെ തുടർന്ന് ഗ്രൌണ്ടിൽ സ്കൂൾ മാനേജ്മെന്റ് നടത്തുന്ന പ്രവൃത്തികൾ കോടതി നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട്